സോ ഗായ്സ്, നമ്മളിന്ന് ഒരു ഡെയിലി വ്ളോഗിന് പോവാം. അതിനുമ്പ് എല്ലാവർക്കും മിസ്റ്റർ ഡാർക്കിൻ്റെ വീഡിയോയ്ക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് മാമൻ്റെ വക്കീലാവണതിൻ്റെ എൻറോൾമെൻറ്റും കാര്യങ്ങളുണ്ട്. അതിനായിട്ട് എറണാകുളത്തിന് പോകും. അതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. സമയം എന്ന് പറയണത് രാവിലെ 5:30 ആയിട്ടുള്ളൂ. എല്ലാവരും റെഡി ആവണതിൻ്റെ തിടുക്കത്തിലൊക്കെയാണ്. അപ്പോൾ ഞാൻ റെഡി ആയിട്ട് വരാം. ഗായ്സ്, നമ്മൾ റെഡിയായി കഴിഞ്ഞ് ബസ്സിനാണ് കേട്ടോ പോകുന്നത്. ആലോചിച്ചിട്ട് മെട്രോയ്ക്ക് പോകാനാണ് നമ്മുടെ പ്ലാൻ. അപ്പം എല്ലാവരും അടിച്ച് കയറി സബ്സ്ക്രൈബ് ചെയ്യാട്ടാ. പിന്നെ നമ്മൾ ബസ് സ്റ്റോപ്പിൽ വന്ന് നൈസായി ബസ് കാത്ത് നിൽക്കുകയാണ്. ബസ്സൊക്കെ വന്ന് ചീറി പാഞ്ഞങ്ങ് വിട്ടിട്ടാ. പിന്നെ നമ്മളങ്ങോട്ട് എക്സിറ്റിൽ കയറി മേലോട്ട് പോവുകയാണ്. അങ്ങനെ മെട്രോ കയറാൻ നിൽക്കുകയാണ്. പെരുമ്പാവൂര്. നീ ഏതടാ? ഒന്നുമില്ല. അപ്പൊ നമ്മുടെ ചാനലിനെ കുറിച്ച് രണ്ടു വാക്ക് പറ. ഇതിനെ ഒന്നും പറയല്ല. അപ്പൊ മറ്റേ മെട്രോ ഇതാ ചീറി പാഞ്ഞു വരുന്നു. പിന്നെ അങ്ങോട്ട് ചാടി കയറി മെട്രോയൊക്കെ അടിപൊളി വൈബാണെന്ന് നിങ്ങൾക്കറിയാലോ. അങ്ങനെ ഹൈക്കോടതിയിലും കാര്യങ്ങളും നമ്മൾ നൈസായിട്ട് തന്നെ എത്തിയിട്ടാ. കിട്ടുന്ന സ്ഥലമാണ്. പൊരിഞ്ഞ മഴയായിരുന്നു കേട്ടോ പോരുന്ന വഴിക്ക്, ഒരു രക്ഷ ഉണ്ടായിരുന്നില്ല. പൊന്ന് ഗൈസ്, സൂചി ഇടാൻ സ്ഥലമില്ല അവിടെ. കാരണം ഞാനും ചേട്ടനും കൂടെ ഇവിടേക്ക് പോകുന്ന ഏതോ സ്റ്റെപ്പിന്റെ അവിടേക്ക് ഇരിക്കുന്നുണ്ട്. അങ്ങനെ എൻറോൾമെന്റും കാര്യങ്ങളും നൈസായിട്ട് തന്നെ കഴിഞ്ഞിട്ടോ. പിന്നെ ഒരു വാട്ടർ മെലൺ ജ്യൂസും കൊടുത്ത് നൈസായിട്ട് അവിടെ നിന്ന് വിട്ട് എങ്ങോട്ടാണെന്നല്ലേ വാട്ടർ മെട്രോ കയറാനാണ് കേട്ടോ. പിന്നെ അവിടെ കുറച്ച് നേരം വെയിറ്റ് അടിച്ച് നിന്ന് നൈസ് സ്ഥലമൊക്കെ ആയിരുന്നു, നല്ല തിരക്കുണ്ടായിരുന്നു. അങ്ങനെ അവിടെയും കുറച്ച് നേരം കാഴ്ച കാണാൻ നിന്ന് നേരെ വാട്ടർ മെട്രോയിലേക്ക് വിട്ടു കേട്ടോ. അങ്ങനെ അവിടെ വാട്ടർ മെട്രോ ഒന്ന് നമ്മൾ വാട്ടർ മെട്രോയിലേക്ക് കയറി പോകണം. പിന്നെ ഞാൻ വാട്ടർ മെട്രോ എത്തിയിട്ട് കാണാം. വാട്ടർ മെട്രോ എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് ചോദിച്ചവർക്ക് വാട്ടർ മെട്രോ കുഴപ്പമുണ്ടായിരുന്നില്ല, അത്യാവശ്യം നൈസായിരുന്നു. സ്പീഡ് കുറവായിരുന്നു, എന്നാലും നമുക്ക് ആസ്വദിക്കാവുന്ന ഇതായിരുന്നു. കുറേ പേര് ഫോട്ടോയും വീഡിയോസും ഒക്കെ എടുക്കുന്നുണ്ട്. അപ്പോൾ ഗൈസ്, ഇവിടെ നൈസ് സ്ഥലം തന്നെയാണ്. ഒരുപാട് നേരം യാത്ര ചെയ്യാനൊക്കെ ഉള്ളത് കേട്ടോ. അപ്പോൾ വലിയ വലിയ കപ്പലുകളൊക്കെ നമ്മൾ കണ്ടിട്ടോ. വാട്ടർ മെട്രോ കയറിയവരൊക്കെ ഉറപ്പായിട്ട് നേരെ കമന്റ് ബോക്സിലേക്ക് പറഞ്ഞോളൂ കേട്ടോ ഗൈസ്. പിന്നെ വാട്ടർ മെട്രോ ഒക്കെ ആസ്വദിച്ച് നേരെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിട്ടാ. പിന്നെ നമ്മൾ നൈസായിരുന്നു. പിന്നെ നമ്മൾ കാര്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ രാവിലെ ആയിട്ടൊന്നും കഴിച്ചിട്ടില്ല. നൈസായിട്ട് ബിരിയാണി കഴിക്കാനായിട്ട് ഇറങ്ങിയതാണ്. പിന്നെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി നൈസായിട്ട് റോയൽ ഫുഡ് കൗണ്ടിലാണ് കയറിയത്. പുറത്തിറങ്ങിയപ്പോൾ നല്ല മഴയായിരുന്നു. അങ്ങനെ വീട്ടിലെത്തി. നല്ല ക്ഷീണമുണ്ട്. രാവിലെ നേരത്തെ ഒക്കെ എണീച്ചതാണ്. അപ്പോൾ നേരെ കയറി കിടന്നു പോയി. ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. എല്ലാവർക്കും ബൈ.